അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ വർഷത്തിൻ്റെ ആരംഭ ദിവസത്തിലാണ് നാം ഉള്ളത്. പുതിയ വർഷം നമുക്ക് ചിന്തിക്കാനുള്ളതാണ്. നാം മരിക്കുന്നതിന് മുമ്പായി, അള്ളാഹുവിലേക്ക് നാം മടക്കപ്പെടുന്നതിന് മുമ്പായി നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതിന് മുമ്പായിട്ട് നാം എന്ത് ചെയ്തു എന്ന് ചിന്തിക്കേണ്ട നാളുകളാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാപം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കിയ കാര്യങ്ങൾ, അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യൽ മാത്രമല്ല പാപം. ഉദാഹരണം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പഴം കഴിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയുണ്ടായി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനെ ഒരല്പസമയത്തേക്കനുസരിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിത്യവാസിയാകാനുള്ള ആഗ്രഹം കൊണ്ട് അള്ളാഹു വിലക്കിയ ആ പഴം കഴിക്കുകയും തെറ്റുകാരനായി മാറുകയും തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തു. റബ്ബന ളലംന അൻഫുസന വൈല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന പ്രാർത്ഥന നമ്മളെല്ലാം പഠിച്ചിട്ടുള്ള, നമ്മളെല്ലാം പ്രാർത്ഥിക്കാറുള്ള ഒന്നാണ്. അള്ളാഹു അരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കൽ മാത്രമല്ല പാപം. അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമായിട്ട് നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ അത് ഒഴിവാക്കലും പാപമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിസ്കാരം, അഞ്ച് വഖത്ത് നിസ്കാരം നിർബന്ധമാണ്, അതൊഴിവാക്കൽ പാപമാണ്. സക്കാത്ത് കഴിവുണ്ടായിട്ടും ഒഴിവാക്കൽ, സമ്പത്തുണ്ടായിട്ടും ഒഴിവാക്കൽ പാപമാണ്. അതുപോലെ തന്നെ റമദാനിലെ നോമ്പ് ഒഴിവാക്കൽ പാപമാണ്. ഈ രൂപത്തിൽ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ് ഹജ്ജും ഉംറയും എല്ലാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിൻ്റെ ലാ തുൽഹിക്കും അംവാലുക്കും വല ഔലാദുക്കും എന്നല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച ആ ഒരു വളരെ വളരെ ഭയാനകരമായ ഒരു അവസ്ഥ, സമ്പത്ത് നിങ്ങളെ നശിപ്പിക്കാതിരിക്കട്ടെ എന്ന അള്ളാഹുവിൻ്റെ സാരോപദേശം, അതെല്ലാം മതിമറന്നുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങൾക്കും സമ്പത്തിനും വേണ്ടി നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം അവഗണിക്കുന്ന, മറന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഉള്ളത്. പലപ്പോഴും നമ്മുടെ വീടുകൾ മോടിപ്പിടിപ്പിക്കുവാൻ വേണ്ടി ഒരു ഡോർ ഇവിടെ നിന്ന് മാറ്റി അവിടേക്ക് മാറ്റി വെക്കുമ്പോൾ, ഒരു മുറി ഇവിടെ നിന്ന് മാറ്റി അങ്ങോട്ട് മാറ്റി വെക്കുമ്പോൾ, പുതിയ പുതിയ കെട്ടിടങ്ങൾ പണിത് ഉയർത്തുമ്പോൾ പലപ്പോഴും എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്, സംശയമില്ല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ദുനിയാവും ആഖിറത്തും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ദുനിയാവ് മാത്രമായി പോകുന്നുണ്ടോ എന്നത് നാം സംശയിക്കേണ്ട ഒരു കാര്യമാണ്.
ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കൽ ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് ഉംറയും. ആയത്തുകളും ഹദീസുകളൊക്കെ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷെ പലപ്പോഴും സമ്പത്തില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി, എന്നാൽ ദുനിയവിയായ നമ്മുടെ എല്ലാ കാര്യങ്ങളും നാം സാധിപ്പിക്കുന്ന, ചെയ്തു തീർക്കുന്ന അവസ്ഥകളാണ് പലപ്പോഴും നമ്മുടെ അടുക്കൽ കാണാറുള്ളത്. അതിനെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിങ്ങളിൽ പണം കൊണ്ടും ആരോഗ്യം കൊണ്ടും കഴിവുള്ളവർക്ക് ജീവിതത്തിലൊരു തവണ ബാധ്യതയായിട്ടുള്ള കാര്യമാണ് ഉംറ നിർവഹിക്കുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലൂടെ പഠിപ്പിച്ചത് വഅതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്നുള്ളതാണ്. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർണ്ണമായി നിർവഹിക്കുക. മഹാനായ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ ഒരു തവണ ഹജ്ജ് ചെയ്യൽ നിർബന്ധമായതുപോലെ ഉംറ ചെയ്യലും നിർബന്ധമാണ് എന്നാണ് ശരിയായ വീക്ഷണമെന്ന് തൻ്റെ മജ്മൂ ഫതാവയിൽ ഇപ്പം പിന്നെ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒന്നിലധികം ഉംറകൾ അത് നിർവഹിക്കൽ സുന്നത്താണ്. ഒരു തവണ ഫർളും ഒന്നിലധികം തവണ നിർവഹിക്കൽ സുന്നത്തുമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ ഉംറതു ഇലൽ ഉംറതി കഫാറത്തുൻ ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരു അരുളുകയുണ്ടായി, ഒരു ഉംറ മുതൽ മറ്റേ ഉംറ വരേക്കും സംഭവിക്കുന്ന പാപങ്ങൾക്ക് ആ ഉംറ പ്രായശ്ചിത്യമാണ്. അപ്പോൾ ഉംറയെ അള്ളാഹുവിൻ്റെ ഹബീബ് പ്രോത്സാഹിപ്പിക്കുകയാണ്. താബിഊ ബൈനൽ ഹജ്ജ വൽ ഉംറ താബിഊ ബൈനൽ ഹജ്ജ് വൽ ഉംറ ഫൈന്നഹുമാ യൻഫിയാനിൽ ഫഖറ വദ്ദുനൂബ്. നിങ്ങൾ ഹജ്ജും ഉംറയും അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ദാരിദ്ര്യത്തെ നീക്കിത്തരും, നിങ്ങളുടെ പാപത്തെ അത് നീക്കിത്തരും, പാപക്കറകളെ മായ്ച്ചു തരും എന്നുള്ളതാണ്. പലപ്പോഴും ദാരിദ്ര്യം പിടികൂടുമോ എന്ന പേടിയാൽ ഹജ്ജും ഉംറയും ഒക്കെ ഒഴിവാക്കുന്ന ആളുകളുണ്ട്. ഹജ്ജ് ഉംറയും ദാരിദ്ര്യത്തെ പിന്നെ ഉണ്ടാക്കുകയല്ല ചെയ്യുക, ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫൈദാ കാന റമദാൻ ഉഅ്തമരി ഫീഹി ഫൈന ഉംറത് ഫൈന ഉംറതൻ ഫീ റമദാന ഹജ്ജ. നീ റമദാൻ ആകുമ്പോൾ നീ ഒരു ഉംറ ചെയ്യണം, കാരണം റമദാനിലെ പിന്നെ ഉംറക്ക് ഹജ്ജിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ നമ്മളോട് നിർബന്ധമായും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കലും പാപമായിട്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടുതൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയായിട്ട് മാറാനും അള്ളാഹു നമ്മളെയെല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.